ഹായ് ഹലോ, ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. റെസിപ്പി വരുന്നത് സാൻഡ്വിച്ച് താമിയ, ജസ്റ്റ് ഒരു പേരിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് പാലക് ചീരയും കാബൂളി കടലയാണ്. പക്ഷേ വീട്ടിൽ പാലക് ചീര ഇല്ലാത്തതുകൊണ്ട് തന്നെ വീട്ടുമുറ്റത്തുള്ളൊരു ചീര എടുത്താണ്ട് മിക്സീൻ്റെ ജാറൊക്കെ ഇട്ടതാണ് കേട്ടോ. ഇത് മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് കഴുകി വെച്ചതാണ്. അതും ഈ ഒരു ഐറ്റം റെസിപ്പിക്ക് വേണം കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് കാബൂളി കടലയാണ്. പക്ഷേ വീട്ടിൽ കാബൂളി കടല ഇല്ലാത്തതുകൊണ്ട് തന്നെ പുട്ടുകടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് കാബൂളി കടലയും പാലക് ചീരയും. അങ്ങനെ എന്താണ് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, പെരിഞ്ജീരകം, സവാള, ഉപ്പ്, കുരുമുളക് പൊടി അതൊക്കെ ചേർക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൊണ്ട് അരച്ചെടുക്കാം. മെയ് എന്താ വെച്ചാൽ പിന്നെ പേസ്റ്റാക്കി അരക്കരുത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിൽ അങ്ങനെ അരക്കാൻ കേട്ടോ വേണ്ടത്. അങ്ങനെ അരക്കാനും വേണ്ടിയിട്ട് ഓരോ ഐറ്റംസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ മേമ പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ. അവർ വീട്ടിലുണ്ടാക്കിയതായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഫസ്റ്റായിട്ടൊക്കെ ഇങ്ങനെ വയറ് നിറയുമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ ഒരൊറ്റ ഒന്ന് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു കൂട്ടൊക്കെ പറഞ്ഞാൽ താമിയ എന്ന ഐറ്റം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. അത് ഈ സാൻഡ്വിച്ചിൻ്റെ ഉള്ളിൽ വെക്കുന്നൊരു കട്ട്ലേറ്റ് ഷേപ്പിലുള്ളൊരു ഐറ്റംസാണ്. അതുണ്ടാക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ പൊടിച്ചെടുക്കണ പൊടിച്ചെടുക്കുക മീൻസ് അരച്ചെടുക്കണത്. അങ്ങനെ എല്ലാതും കൂടെ അരച്ചെടുത്ത ഇതാണ് കേട്ടോ ഇത്. ഇത് ഓരോ ട്രിപ്പ് ആയിട്ട് അങ്ങനെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇത് ഒരു ഒന്ന് ആദ്യം അരച്ചെടുത്തു, പിന്നെ അതിന് ശേഷം അടുത്തത് അരച്ചെടുത്ത്, അങ്ങനെ അരച്ചെടുത്ത അരപ്പാണ് കേട്ടോ അത്. ഇതിനി നല്ലതുപോലെ മിക്സ് ചെയ്ത് എന്താണ് നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് പോലെ എന്താണ് ആക്കിയെടുക്കണം കേട്ടോ. അതാ ഇതേപോലെ പൊട്ടാതെ ഷേപ്പാക്കിയെടുക്കണം. ഇങ്ങനെ ആക്കിയെടുക്കണം. നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചാൽ കഴിയൂല കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അരവേ പറ്റുള്ളൂ. അങ്ങനെ അരച്ചെടുത്ത് ഓരോ ഉരുളകളും ഇതേപോലെ ഷേപ്പാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇനി ഇത് എന്താണ് നല്ലതുപോലെ ഒന്നാണ്ട് ചട്ടിയിലിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. ഇത് ഷാലോ ഫ്രൈ ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ മറിച്ചിടുമ്പോഴൊക്കെ നല്ലതുപോലെ ഒന്ന് നോ പൊട്ടാതെ നോക്കണം കേട്ടോ. എന്താണ് എന്നാലും ഇതിൻ്റെ ഒരു വൃത്തി കിട്ടുള്ളൂ. അങ്ങനെ എന്താണ് ഇത് നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രൈ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ബ്രൗൺ കളറ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് റൊട്ടീൻ്റെ റൊട്ടിയാണ് കേട്ടോ ഇതിലേക്ക് പിന്നെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ അത് നമുക്ക് എന്താണ് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ വഴുതനങ്ങ. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മസാല പുരട്ടി വെച്ചതിന് ശേഷം എന്താണ് ചട്ടിയിലിട്ട് മെല്ലെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഡീപ്പ് ഫ്രൈ വേണ്ട കേട്ടോ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്യണം. അങ്ങനെ അതും എടുത്ത് വെച്ച് മുട്ട പുഴുങ്ങണം. ഇത് എന്താണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വലിയ കോസ്റ്റ്ലിയൊന്നും ഇല്ലാത്തൊരു ഐറ്റംസാണ് കേട്ടോ. അങ്ങനെ റൊട്ടി ഈ ഒരു റൊട്ടിയിലാണ് കേട്ടോ ഇത് പൊതിഞ്ഞെടുക്കണത്. ഈ റൊട്ടിയിൽ മയോണൈസ് വെച്ച്, അതായത് മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ അതേപോലെ ഈ മയോണൈസ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, കോൺഫ്ലവറൊക്കെ വെച്ചിക്കാണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ ഒരു റൊട്ടിയിൽ. അതിന് ശേഷം കച്ചേപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മളിഷ്ടം പോലെ കേട്ടോ, നമുക്ക് എത്ര വേണ്ടത് അതിനനുസരിച്ച്. പക്ഷേ സോസൊക്കെ കുറച്ച് തോനങ്ങനെ, അതായത് കുറച്ച് ഏറെ ഇട്ടാൽ അതിന്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് നമ്മൾ ഹോം മെയ്ഡാണല്ലോ, അതുകൊണ്ട് വലിയ കേടൊന്നുമില്ല. അങ്ങനെ എന്താണ് ഇത് ഫസ്റ്റ് കോട്ട് പിന്നെ മയോണൈസിന്റെ ഇത് അടിച്ചതിന് ശേഷം കച്ചേപ്പ് ഇട്ട് കൊടുത്ത്, കച്ചേപ്പ് പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അതിന് ശേഷം നല്ലോണം അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇനി ഓരോ ഐറ്റംസ് ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്താണ് അങ്ങനെ ഓരോ വഴുതിനങ്ങ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, എനിക്കൊന്നും വഴുതിനങ്ങ ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ ഒരു ഫ്രൈ ചെയ്താണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ടേസ്റ്റാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മളുണ്ടാക്കിയ ഈ ഒരു ഐറ്റംസിനാണല്ലോ താമിയ എന്ന് പറയുന്നത്. ഇത് പൊടിച്ചെടുത്ത് കണ്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മൾ കരുതും ഇത്രയും ബുദ്ധിമുട്ടാണ്ട് എന്തിനാണ് പൊടിച്ചെടുക്കുന്നത്. പക്ഷേ നമ്മൾ ഈ റൊട്ടിയിൽ ഇങ്ങനെ ചുറ്റുമ്പോൾ ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലായതുകൊണ്ട് തന്നെ ഒന്ന് ഒരു ഷേപ്പില്ലാതെ അങ്ങനെ നിൽക്കും നമ്മളെ ഈ ഒരു സാൻഡ്വിച്ച്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൊടിച്ചിടണേ. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതിനുശേഷം മുട്ട പുഴുങ്ങിയത് ചോ പിന്നെ ഉണ്ടല്ലോ ഓരോ ഐറ്റംസും നമുക്ക് വെക്കണേ, നമ്മളിഷ്ടം പോലെ വെക്കണ്ട. ഇനി ഇതിന്റെ മുകളിലേക്ക് ചിക്കൻ വേണമെങ്കിൽ വെക്കാം, അതൊക്കെ നമ്മളെ ഓപ്ഷനാണ് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത്. ഇതിപ്പോൾ കണ്ടില്ലേ ക്യാരറ്റ് സുർക്കയിലിട്ടത്, അതേപോലെ കുക്കുംബറൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിഷ്ടം പോലെയാണ് വെക്കേണ്ടത്. നമുക്ക് എന്തൊക്കെയോ വെക്കാൻ ഇഷ്ടമുണ്ട്. ഇനി എന്താണ് ലെറ്റ്യൂസൊക്കെ ആണെങ്കിൽ അത് വെക്കാം, അതേപോലെ ബ്രോക്കോളിയൊക്കെ വെക്കണമെങ്കിൽ അത് വെക്കാം, അതൊക്കെ നമ്മളിഷ്ടം പോലെ. അങ്ങനെ എന്താണ് ഈ ഐറ്റംസൊക്കെയാണ് കേട്ടോ വെച്ചത്. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ അതിന്റെ ഒരു ഉപ്പും ഇതൊക്കെ ഉള്ള വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ചെടുത്തതാണ്. ഇതൊക്കെ നമ്മളിഷ്ടം പോലെ കേട്ടോ. പിന്നെ റോള് ചുറ്റും. അപ്പോൾ എത്ര ഉള്ള വീഡിയോ.